എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Prasanth chottanikkara. ഞാൻ ഇന്ന് പറയാനായിട്ട് വന്നത്, കഴിഞ്ഞ ദിവസം പുഴയിലകപ്പെട്ട ഒരു അഞ്ചംഗ കുടുംബം മരിച്ചില്ലായിരുന്നു. അവരെ രക്ഷിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്തെങ്കിലും പറ്റിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പുഴയുടെ നടുക്ക് നിൽക്കുന്ന സമയത്ത് എന്താണ് പെട്ടെന്ന് പുഴയിൽ വെള്ളം കൂടിയിട്ട് അത് പെട്ടെന്ന് ഒലിച്ചു പോവുകയാണ് ചെയ്തത്. അവർ കുറച്ചു നേരം പുഴ നടുക്ക് നിൽക്കണ്ടായിരുന്നു. ആ കുടുംബത്തെ രക്ഷിക്കാനായിട്ട് കരയിലുള്ള കുറേ ആൾക്കാർ അവരവിടെയുള്ള ഇലയുടെ വള്ളികളൊക്കെ വലിച്ചു പൊട്ടിക്കാനൊക്കെ നോക്കി, എന്നിട്ട് രക്ഷിക്കാനായിട്ട്. പക്ഷേ പൊട്ടിക്കണതിന് മുമ്പ് തന്നെ അവർ ആ വെള്ളത്തിൽ ഒലിച്ചു പോയിട്ട് മരിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഡാമിൻ്റെ ഉള്ളിൽ രണ്ട് പെണ്ണുങ്ങൾ അകപ്പെട്ടിട്ട് അവരെ രക്ഷിക്കാനായിട്ട് ഒരാൾ വലയെറിഞ്ഞു. വലയെറിഞ്ഞപ്പോൾ പിടികിട്ടിയെങ്കിലും അത് പയ്യെ വിട്ടുപോവാണ് ചെയ്തത്. ഇതൊക്കെ നമുക്ക് നോക്കുമ്പോൾ നമുക്കൊരു സേഫ്റ്റി ആയിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇത് രക്ഷിക്കാൻ പറ്റുമായിരുന്നു അപകടത്തിൽപ്പെടുന്നവരെ. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കരയിൽ എന്തെങ്കിലും വടോ മറ്റേ വണ്ടിയുടെ ടയർ എന്തെങ്കിലും വെച്ചിരുന്നെങ്കിൽ അവർക്ക് ആ സമയത്ത് ഇട്ട് കൊടുത്ത് രക്ഷപ്പെടാനുള്ളൊരു ഇതുണ്ട്. നമുക്ക് കയറ് കിട്ടിക്കഴിഞ്ഞാൽ എറിഞ്ഞു കൊടുക്കാൻ സാധിക്കും വട. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടാൻ ചാൻസ്. ഞാനിപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം ഈ അമേരിക്കയിലൊക്കെ ആളുകളെ രക്ഷിക്കാനായിട്ട് ഒരു ഡിവൈസ് അവർ ഇറക്കുന്നുണ്ട്. അതായത് ഈ ടയർ പോലത്തെ ഒരു സംഭവം തന്നെ, അത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നേരെ ആളുടെ അടുത്തേക്ക് പോകും, അയാളെ എടുത്തുകൊണ്ട് കരയിലേക്ക് വരികയും ചെയ്യണ ഒരു ഡിവൈസ് ഉണ്ട്. എൻ്റെ കൂട്ടുകാരന്മാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ആ ഡിവൈസ് ഉണ്ടാക്കി കാണിച്ചു തരാം.